ഇരുളും വെളിച്ചമാകും എന്നതിലേക്ക് സ്വാഗതം. ആയുസ്സും ആരോഗ്യവും നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യവും ചിലവഴിച്ചാലും നഷ്ടപ്പെട്ടു പോയ ആരോഗ്യം തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഓരോ നിമിഷവും ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന നമുക്ക് രാവിലെ ഉറക്കമുണർന്ന് എഴുന്നേൽക്കുമ്പോൾ നമ്മൾ അറിയാതെ പോകുന്നു ജീവിച്ചിരിക്കുന്നു എന്ന അത്ഭുതം. ലോകത്തിലെ ഏറ്റവും വിലയേറിയതും ചെന്നെത്താൻ പാടില്ലാത്തതുമായ കിടക്കയാണ് ആശുപത്രിവാസം. ആരോഗ്യമുള്ള ശരീരവും സന്തോഷമുള്ള കുടുംബവുമുണ്ടെങ്കിൽ ജീവിതത്തിലെ സാമ്പത്തിക നഷ്ടങ്ങളിൽ നിന്നും തൊഴിൽ നഷ്ടങ്ങളിൽ നിന്നും കരകയറാൻ ആരോഗ്യമുള്ള ഒരാളിന് കഴിഞ്ഞെന്ന് വരും. നമ്മളിന്ന് നിസ്സാരമായി കാണുന്ന ആരോഗ്യത്തിന് നമ്മളിൽ പലരും തങ്ങൾക്കുള്ളതെല്ലാം നൽകാൻ തയ്യാറാകുന്ന കാഴ്ചകൾ കാണാതെ പോകരുത്. നമ്മുടെ ശരീരം രോഗത്തിനെതിരെ യുദ്ധം ചെയ്യേണ്ടി വരുന്ന അവസ്ഥ നമ്മളായിട്ട് തന്നെ സംജാതമാക്കുന്നുണ്ട്. പലവിധ ലഹരികൾ ഉപയോഗിച്ച് ശരീരത്തെ രോഗത്തിലേക്ക് തള്ളിവിടുന്ന നമ്മൾ സന്തോഷകരമായ ജീവിതത്തെയും ശരീരത്തിൻ്റെ ആരോഗ്യത്തെയുമാണ് നശിപ്പിക്കുന്നത്. നമ്മൾ ഇന്ന് ആശുപത്രി കിടക്കയ്ക്ക് പുറത്താണ് ഉറക്കമുണർന്നതും ജീവിക്കുന്നതും എങ്കിൽ നമ്മൾ മറ്റു ബുദ്ധിമുട്ടുകളില്ലാതെ തൊഴിൽ ചെയ്യാനും സ്വതന്ത്രമായി ചിന്തിക്കാനും സ്വപ്നം കാണാനും നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മൾ വലിയ സമ്പന്നരാണെന്ന്. ആരോഗ്യത്തോടെ ജീവിക്കുന്നത് തന്നെ ഒരു ദൈവ സമ്മാനമാണ്. അത് തിരിച്ചറിയുന്നതും നിലനിർത്തുന്നതും വലിയ വിവേകവും. രോഗത്തിൻ്റെ വേദനകൾ കീഴടക്കുന്നതിന് മുന്നേ ജീവിതത്തെ വിലമതിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക. ആരും ആർക്കും പകരമാകില്ല. നന്ദി, നമസ്തേ.